ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള evening snacks ഇൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ കുറച്ച് നിലക്കടല വറുത്തെടുക്കാം. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി കളറ് ആയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ തൊലി പൊളിച്ചാൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് റാഗി പൊടിച്ചതും കൂടി ഇട്ട് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടി, ഇല്ലെങ്കിലിത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം. നെയ്യിൽ മൂപ്പിക്കുമ്പം നല്ല ഒരു മണവും ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. ഇത് ഏകദേശം ഒന്ന് മൂപ്പ് ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ വേറെ കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി എടുത്തിട്ട് നമ്മൾ തൊലി കളഞ്ഞെടുത്ത് നിലക്കടല കൂടി ഇതിലേക്കൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ ചൂടൊക്കെ പോയപ്പോൾ ഞാൻ ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തതാണ്. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് ഒന്ന് നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് നെയ്യിലേക്ക് തന്നെ കുറച്ച് വെളുത്ത എള്ളു കൂടി ഞാൻ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച നിലക്കടലയും അതിൻ്റെ കൂടെ രണ്ട് അല്ലി ഏലക്കായ കൂടി ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച റാഗിപ്പൊടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ വെളുത്ത എള്ള് വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഒരു നാല് അഞ്ച് ചെറിയ ആണി വെല്ലം നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി ഉരുകി വരുന്ന സമയം ചൂടോടുകൂടി ഒരു അരിപ്പയിലേക്കൂടെ നമുക്ക് ഈ റാഗി മിക്സ് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുത്ത് ചൂടോടുകൂടി തന്നെ നമുക്ക് സ്പൂണ് കൊണ്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
മധുരം ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള വെല്ലമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറുതായി ചൂട് കുറഞ്ഞിട്ടുണ്ട്. ആ സമയം നമുക്കിത് കൈ കൊണ്ട് നമുക്ക് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. സ്വാദിഷ്ടമായ റാഗിയുടെ ലഡു തയ്യാറായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.